നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. നേഴ്സുമാർക്ക് തിരിച്ചടിയാകുന്ന നിർണായക തീരുമാനവുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ കുവൈറ്റ്. കുവൈറ്റിൽ നഴ്സിംഗ് തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി 40 വയസ്സാക്കി ഉയർത്തിയിരിക്കുകയാണ്. നിലവിൽ 35 വയസ്സാണ് അപേക്ഷിക്കാനുള്ള പ്രായപരിധി. 5 വർഷത്തിനുള്ളിൽ സ്വദേശി നഴ്സുമാരെ വളർത്തിയെടുത്ത് വിദേശികളെ ഒഴിവാക്കാനും ആരോഗ്യ മന്ത്രാലയം തീരുമാനിച്ചിട്ടുണ്ട്. നഴ്സിംഗ് മേഖലയിൽ കഴിവുള്ളവരെ ഉൾപ്പെടുത്താൻ പ്രായം തടസ്സമാവുന്നത് കുറയ്ക്കുകയാണ് പ്രായപരിധി വർദ്ധിപ്പിച്ചതിലൂടെ കുവൈറ്റ് ലക്ഷ്യം വയ്ക്കുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പുതിയ പ്രായപരിധി ബാധകമാണ്. അതോടൊപ്പം കുവൈറ്റിലെ നഴ്സിംഗ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള ബിരുദധാരികളായ അപേക്ഷകരെ തൊഴിൽ പരിചയ നിബന്ധനയിൽ നിന്നും ഒഴിവാക്കിയതായി ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. രാജ്യത്ത് 5 വർഷം കൊണ്ട് സ്വദേശി നഴ്സുമാരെ വളർത്തിയെടുത്ത് വിദേശികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനാണ് ലക്ഷ്യമിടുന്നത്. Civil Service Commission, Institute of Applied Education and Training Centre, Kuwait സർവകലാശാല എന്നിവയുമായി സഹകരിച്ചാണ് പുതിയ പദ്ധതി തയ്യാറാക്കുന്നത്. നഴ്സിംഗ് മേഖലയിൽ മെച്ചപ്പെട്ട പരിശീലനം നൽകി സാങ്കേതിക തികവുള്ള തലമുറയെ വാർത്തെടുക്കുന്നതിന് അപ്ലൈഡ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. നഴ്സിംഗ് രംഗത്തും സ്വകാര്യവൽക്കരണം നടത്താൻ ഒരുങ്ങുകയാണ് കുവൈറ്റ്. രാജ്യത്ത് 5 വർഷം കൊണ്ട് സ്വദേശി നഴ്സുമാരെ വളർത്തിയെടുത്ത് വിദേശികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനാണ് പദ്ധതികൾ തയ്യാറാക്കുന്നത്. ധനമന്ത്രാലയം ഇത് സംബന്ധിച്ച് ആരോഗ്യ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ നഴ്സിംഗ് തസ്തികയിലേക്ക് നിലവിൽ സ്വദേശികൾ അപേക്ഷ നൽകി കാത്തിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള നഴ്സുമാർ തൊഴിൽ നഷ്ട ഭീഷണി ഇല്ല എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ സ്വദേശിവൽക്കരണ ശ്രമങ്ങൾ ഭാവിയിൽ നഴ്സുമാരെയും ബാധിക്കുമെന്നാണ് സൂചന. നഴ്സിംഗ് മേഖലയിൽ മെച്ചപ്പെട്ട പരിശീലനം നൽകി സാങ്കേതിക തികവുള്ള തലമുറയെ വാർത്തെടുക്കുന്നതിന് അപ്ലൈഡ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. കോഴ്സിന്റെ നിലവാരം വർദ്ധിപ്പിക്കാനും പഠനം കഴിഞ്ഞ് ഇറങ്ങുന്നവർക്ക് തൊഴിൽ സാധ്യത ഉറപ്പാക്കാനും പദ്ധതി തയ്യാറാക്കുന്നതായാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. സ്വദേശികളിൽ നഴ്സിംഗ് പഠന താൽപര്യം വർദ്ധിച്ചിട്ടുണ്ട്. 300-ലേറെ കുട്ടികൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇപ്പോൾ പഠിക്കുന്നുണ്ട്. കൂടുതൽ പേരെ ആകർഷിക്കാൻ ശ്രമിക്കുകയാണ്. മേഖലയിൽ ആദ്യത്തെ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന ഖ്യാതിയോടെ 1962 ഒക്ടോബറിൽ ആരംഭിച്ചതാണ് Institute of Applied Education and Training Centre. എന്നാൽ നഴ്സിംഗ് പഠനത്തിന് സ്വദേശികൾ കാര്യമായ താൽപര്യം കാണിച്ചിരുന്നില്ല. ഹോസ്പിറ്റൽ പ്രോട്ടോകോൾ പാലിക്കേണ്ടതിനാലും മെഡിക്കൽ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കേണ്ടതിനാലും ആരോഗ്യവുമായി ബന്ധപ്പെട്ട നിർണായക ജോലി ആയതിനാലും സ്വദേശി എന്ന പരിഗണന മാത്രം വച്ച് ഇപ്പോൾ നിയമനം നൽകാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ ഈ നിലയിലേക്ക് കുവൈത്ത് സ്വദേശികളെ വളർത്തിക്കൊണ്ടുവരുവാനാണ് ശ്രമിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.